അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഇൻസാന യമൂതു അലാ മാ ആശ അലൈഹി. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെയായിരിക്കും ആ മനുഷ്യൻ്റെ മരണം. അതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ് ഖാദിരിയ തരീഖത്ത്, ഖാദിരിയ റാത്തീബ്, മുഹ്യിദ്ദീൻ മാല, മുഹ്യിദ്ദീൻ മൗലിദ് അസ്തമിച്ചിരുന്ന പലയിടങ്ങളിലും അത് വളരെ സജീവമാക്കി, അത് പലയിടങ്ങളിലും തുടങ്ങി, പലയിടങ്ങളിലും അതിന് വേണ്ടി ജീവിച്ച മഹാനവറുകളാണ്. ഞാൻ ഓർക്കുന്നു, മഹാനവറുകൾ ഒരു പ്രാവശ്യം ബഗ്ദാദ് ചെന്നപ്പോൾ ബഗ്ദാദിലെ മക്ബറകൾ സിയാറത്തിന് വേണ്ടി മാത്രം ഇന്ത്യൻ 2 ലക്ഷം രൂപ ഡ്രൈവർമാർക്ക് കൊടുത്തു എന്നത്. പലരും സിയാറത്തിന് പോകാറുണ്ട്, ഇങ്ങോട്ട് വല്ലതും കിട്ടുമോ നോക്കാനായിരിക്കും. എന്നാൽ ആ സിയാറത്തുകൾ അങ്ങനെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ അവരുടെ മരണവും അതുപോലെ തന്നെ റബീഉൽ ആഖിർ മാസത്തിൽ വെള്ളിയാഴ്ച രാവ് എല്ലാം കൊണ്ടും ഒത്തുവന്ന അനുഗ്രഹീത സമയം. മാത്രമല്ല, നമ്മുടെ പണ്ഡിതന്മാരിൽ ഗൗസുൽ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണ് താജുലമ, വഫാത്തായത് റബീഉൽ ആഖിറിലാണ്. മഹാനായ നൂറുൽ ഉലമ വഫാത്തായത് റബീഉൽ ആഖിറിലാണ്. ഷംസുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു അവർ വഫാത്തായത് റബീഉൽ ആഖിറിലാണ്. റയീസുൽ മുഹഖിഖീൻ ശൈഖ്ന കണ്ണിയത്ത് ഉസ്താദ്, ഇങ്ങനെ തുടങ്ങി ഗൗസുൽ തങ്ങളുടെ ധാരാളം മുഹിബ്ബീങ്ങൾ ഖാദിരിയ തരീഖത്ത് ഗൗസ് 1983 നന്ദി ദാറുസ്സലാമിൽ നടന്ന ഒരു സമ്മേളനത്തിൽ അന്ന് ഉദ്ഘാടനം ചെയ്തിരുന്ന പ്രിയപ്പെട്ട സഅദിയുടെ പ്രിൻസിപ്പാളായിരുന്ന പി അബ്ദുള്ള മുസ്ലിയാരുടെ ഒരു പ്രഭാഷണം ഇപ്പോൾ ഓർക്കുകയാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവനം അങ്ങനെയായിരിക്കും മരണമെന്ന് അന്ന് അദ്ദേഹം തെളിവ് പറഞ്ഞത്. തളിപ്പറമ്പിലൊരു ആചാര്യരുണ്ടായിരുന്നു. ആ ആചാര്യരുടെ സ്വഭാവം നിങ്ങൾ ഇനി അന്ന് 83 സമ്മേളനത്തിലുണ്ടോ ഓർക്കുന്നുണ്ടോ അതറിയില്ല. ഒരാചാര്യരുണ്ടായിരുന്നു. അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും തെറി വിളിക്കലാണ്. പ്രത്യേകിച്ച് പണ്ഡിന്മാരൊക്കെ ഇബ്നുൽ കൽബ് പറഞ്ഞിട്ടാണ് അയാളുടെ ഖിതാബ്. അയാൾ മരിക്കാൻ നേരത്ത് മൈക്കങ്ങോട്ടെടുത്തേക്ക്, മൈക്കല്ല ഫാന്, ആ ഇബ്നുൽ കൽബാണ് അയാൾ ആഖിറുൽ കലാം. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത് ആ രൂപത്തിലായിരിക്കും ആ മനുഷ്യൻ്റെ മരണം ഉണ്ടാകുക. അപ്പോൾ മോശപ്പെട്ട വാക്കും മോശപ്പെട്ട ജീവിതം അതങ്ങനെ തന്നെ. എല്ലാ മഹാനായ ദാരിമി ഉസ്താദ് ഗൗസുൽ ആലം തങ്ങളെ അമ്പിയാക്കളെ ഔലിയാക്കളെ വല്ലാതെ സ്നേഹിച്ചു. ഖാദിരിയ റാത്തീബ് വളരെ പതിവാക്കി സജീവാക്കി. അപ്പോൾ ആയതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വല്ലാതെ സ്നേഹിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മഹാനുഭാവന്.
നമ്മളൊക്കെ കാണേണ്ട പോലെ കാണുക. റൂഹുൽ ബയാനിൽ കാണാം, സുൽത്താൻ മഹ്മൂദുൽ ഗസ്നവി അക്കാലത്ത് ജീവിച്ചത് വലിയ പണ്ഡിതനാ അബുൽ ഹസൻ ഖർഖാനി റളിയല്ലാഹു അൻഹു അടുക്കൽ ചെന്നു. അങ്ങനെ കുറേ സംസാരിച്ചു. സംസാരമധ്യേ ചോദിച്ചു, മാതാ തഖൂലു ഫി അബി യസീദിൽ ബിസ്താമി, അബി യസീദിൽ ബിസ്താമി റളിയല്ലാഹുവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പോൾ അബുൽ ഹസൻ ഖർഖാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വറജുലുൻ മൻ റാഹു ഇഹ്തദാ ബിഹി, വല്ലാത്തൊരു മഹാനാണ്, അവരാരെങ്കിലും കണ്ട ആ ഒരു കാളിൽ കൊണ്ട് തന്നെ ഹിദായത്ത് സിദ്ധിക്കും. അത് ഉൾക്കൊള്ളാൻ സുൽത്താൻ മഹ്മൂദുൽ ഗസ്നബിക്കായില്ല. സുൽത്താൻ മഹ്മൂദുൽ ഗസ്നബി പറഞ്ഞു, പറയുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ, എന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞോളാം. അള്ളാഹു റസൂൽ എത്ര വട്ടം അബൂജഹൽ കണ്ടുകണ്, എത്ര വട്ടം ഉത്ബത്ത് കണ്ടിട്ട്, ഷൈബത്ത് കണ്ട്, അബൂലഹബ് കണ്ടിട്ട്, ഓൽക്കാർക്ക് ഹിദായത്ത് കിട്ടിക്കണോ? പിന്നെ അള്ളാഹു റസൂലൊക്കെ ഇല്ലാത്തൊരു മഹത്താണോ ആർക്കുണ്ടാക്കാൻ പോകുന്നത്? അബു യസീദ് ബിസ്താമിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അബു യസീദ് ബിസ്താമി പറഞ്ഞൊരു മറുപടി ഉണ്ട്, അത് ഞാനും നിങ്ങൾ അടിവരട്ട് മനസ്സിലാക്കേണ്ടതാണ്. മാ റാ അബൂ ജഹൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇന്നമാ റഅ മുഹമ്മദ് അബ്ദുല്ലാഹി യതീം അബീ ത്വാലിബ്. റൂഹുൽ ബയാനിൽ കാണാം, അബൂജഹൽ കണ്ടത് അബ്ദുള്ള എന്നവരുടെ മകൻ മുഹമ്മദിനെ കണ്ടിട്ടുള്ളൂ. ആരെ കണ്ടിട്ടില്ല? അള്ളാഹു റസൂലെ കണ്ടിട്ടില്ല. സത്യത്തിൽ ഇന്ന് നമുക്ക് പറ്റിയപ്പോൾ എന്നാ കക്ഷികൾക്ക് അതാണുള്ള പണി. എന്താണുള്ള ഓല് പറയാ, കുൽ ഇന്നമാന ബശറും മിസ്ലുക്കും എന്ന ആയത്ത ഓല് ഓതുക. ഇവിടെയാണ് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്. മഹാനായ സഅദുൻ തഫ്താസാനി മുഖ്തസറിൽ പറഞ്ഞു, വഅമ്മൽ കലാമു ഇദഷ്തമല അലാ ഖൈദിൻ സായിദിൻ അലാ മുജറദിൽ ഇസ്ബാത്തി അവിൻ നഫി ഫഹുവൽ ഖർദുൽ ഖാസു വൽ മഖ്സൂദു മിനൽ കലാമി. അത് പറഞ്ഞിങ്ങനെ പറഞ്ഞു, വഹാക്കദാ ദക്കറു ശൈഖു ഫി ദലാഇൽ ഇജാസ്. എന്നിട്ട് അവസാനം വവസാ ബിൽ മുഹാഫളത്തി അലൈഹി. അങ്ങനെ മുഖ്തസറിലൊരു വാക്കുണ്ടെങ്കിൽ അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒറ്റ ഞാൻ ഓർക്കുന്നില്ല. ഫല്യതഅമ്മൽ എന്നിട്ട് വവസാ ബിൽ മുഹാഫളത്തി അലൈഹി. ഇത് ശരിക്ക് അടിവരട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയതുമാണ്. ഞാനിപ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ കള്ളുണ്ടി പഠിക്കുന്ന കാലത്ത് കടലുണ്ടിയിൽ ഒരു വഹാബികളൊരു നോട്ടീസ്, സുന്നി വോയിസിൻ്റെ മാറ്റർ, ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലോ മൂന്നാം നൂറ്റാണ്ടിലോ ഇങ്ങനെ നബിദിനാഘോഷം നടത്തിയിട്ടില്ല. എന്നിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ, രണ്ടാം നൂറ്റാണ്ട്, മൂന്നാം നൂറ്റാണ്ടിൽ നബിദിനാഘോഷം ഇല്ല. ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയാണ്. അന്ന് വഅ്ള് പറയേണ്ട വലിയ ഉസ്താദ്, കാര്യപ്പെട്ട ഉസ്താദ്, എന്തോ കാരണവശാൽ വരാൻ കഴിഞ്ഞില്ല.
ആകെ പ്രശ്നമല്ലോ. ഞാനാണെന്ന് പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ വേഗം ഒന്നൊക്കെ ഉണ്ടാക്കി രണ്ടരക്കാ നിസ്കരിച്ച് നന്നായി ദ്വാരുന്ന അസ്മാഉൽ ബദറൊക്കെ ചൊല്ലി അമ്പിയാക്കളെ ഔലിയാക്കളെ കൗസലാക്കി ഒന്നും കൂടി നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കി. എന്താ കാട്ട. അപ്പോൾ നോക്കി ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലോ മൂന്നാം നൂറ്റാണ്ടിലോ ഇങ്ങനെ നബിദിനാഘോഷം നടന്നിട്ടില്ല. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എങ്ങനെ? അവിടെ കലാമിനും അതാറതാ വമ്മൽ കലാം ഇദസ്തമല അലാ ഖൈദിൻ സായിദിൻ അലാ മുജറദിൽ ഇസ്ബാത്തി അവിൻ നഫി ഫഹുവൽ വർളുൽ ഖാസു വൽ മഖ്സൂദു മിനൽ കലാമി. എന്നിട്ട് അവിടെ പറയാം വസ്സാ ബിൽ മുഹാഫദത്തി അല്ലേ എന്നോലെ കുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുറാദ് ഏതാണ്? യൂഹ ഇല്ല, അവിടെയാണ് മുറാദ്. റബ്ബി ബിനിൽ ഇന്ദക ബൈത്തം ഫിൽ ജന്നാന്ന് ആസിയാബീബി ദ്വാർന്നപ്പോ മലക്കൾ ചോദിച്ചു, ആസിയാബിക്ക് എന്ത് പറ്റിപ്പോയി? ഇത്ര വലിയ പീഡനങ്ങളും മർദ്ദനങ്ങളും ആസിയാബീവി അനുഭവിക്കുമ്പോൾ ആസിയാബീവി എങ്ങാനും സ്വർഗത്തിൽ കൊട്ടാരം ചോദിച്ചു, സർക്ക് ചോദിച്ചൂടെ, അല്ല വീട് ചോദിച്ചൂടെ? ആസിയാബീബി ഒരു ചെറിയ റൂം വയ്ക്കണ്, ആസിയാബിക്ക് എന്ത് പറ്റി? അപ്പൊ അള്ള മലക്കൾ പറഞ്ഞു, എൻ്റെ ആശ നിങ്ങൾക്ക് മനസ്സിലായില്ല. എൻ്റെ ആശ ചോദിച്ചാൽ എന്താ? റബ്ബി ബിനി ഇന്തൊക്കെയാണ് അവിടെ അടിവരേണ്ടത്. എവിടെയാണ്? റബ്ബിൻ്റെ സവിധത്തിൽ കൊട്ടാരം പാടില്ല, ഇന്ത്യയിലാണ് അവിടെ അടിവരടേണ്ടത്. അപ്പൊ റബ്ബി ബിനി ഇന്ദക്ക ബൈത്തം ഫിൽ ജന്ന. അപ്പൊ നമ്മളിതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മളത് ഇപ്പം ആ മറ്റേ കോമിനൊക്കെ പറ്റിപ്പോയത് എന്താ വെച്ചാൽ ഓല് ഒരു നമുക്ക് പറയാൻ കഴിയും, ഓല അങ്ങനെ തന്നെ പറയല്ലോ, ആമിന ബീവിൻ്റെ മോന് ദിവസം കുറേ തെറ്റ് ചെയ്യും, ഇനിയും ബാപ്പി നരകത്തിൽ ഓലമ്മൻ്റെയും ബാപ്പൻ്റെയും അല്ലെങ്കിൽ ഓലെ എന്ന പോലെ. അതേ സ്ഥാനത്ത് നമ്മൾ കാണേണ്ടത് ദാരിമി ഉസ്താദിൻ്റെ ആ ഖാദിരിയ തരീക്കത്തിൻ്റെ ആ ഖിലാഫത്ത്, ആ ശൈഖിയത്ത്, ആ പതിവാക്കിയത്. അപ്പം മഹാനായ അതെല്ലാവരെ കാണുമ്പോഴും കാണേണ്ടത് അർഹമുറാഹിമായ അള്ളാഹ് അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്വലാത്തിന്റെ ദിവസം പൊതുവെ ഒടുക്ക പോകാറില്ല. പക്ഷേ ഇത് അവരുള്ള ഒറ്റ സ്നേഹം കൊണ്ട് അവരുടെ മാത്രമല്ല ഒരു വാപ്പൻ്റെ മക്കളെല്ലാം അങ്ങനെ ആയിത്തീരാ. സൈ മുസ്ലിയാരാണെങ്കിലും അതുപോലെ തന്നെ ബാബ മുസ്ലിയാരാണെങ്കിലും മഹാനായ ഉമർ ഖാദിരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവരെ സഹോദരന്മാർ കോയക്കുട്ടി അവരെ മക്കളെല്ലാവരും ഈ കെ അബൂബക്കർ മുസ്ലിയാരാണെങ്കിലും ഉമർ ഖാദിരി ഖദ്ദസല്ലാഹു സിറുൽ അവർ ഉസ്മാൻ മുസ്ലിയാരാണെങ്കിലും അലി മുസ്ലിയാരാണെങ്കിലും ഹസൻ മുസ്ലിയാരാണെങ്കിലും ഹുസൈൻ മുസ്ലിയാരാണെങ്കിലും അഹമ്മദ് ഹാജി ആണെങ്കിലും അങ്ങനെ തുടങ്ങി ഒരു വാപ്പി മക്കളും മരുമക്കളും പേരമക്കളും അങ്ങനെ അങ്ങ് പൂർവീകർ ഒന്നായിട്ട് ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ ഖാദിരിയ തരീക്കത്തിൻ്റെ അതുപോലെ തന്നെ ഖാദിരിയ റാത്തീബായി മാറുക എന്നുള്ളത് അത് വലിയൊരു ഇജാബത്തിൻ്റെ മജ്‌ലിസ് തന്നെ. എല്ലാവരുടെ ദറജും ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. ആ ഷെയ്ഖ് സയ്യിദ് സിറാജുൽ ഖാദിരി എന്നവരാണെങ്കിലും അള്ളാഹു തആല അവരുടെ എല്ലാ ദറജകളും ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. അതിന് ഇപ്പോൾ സിറാജ് ഹസൻ ഉസ്താദിൻ്റെ വാപ്പ അബ്ദുൾ റസാഖ് ഹാജി അഹ്ലുബൈത്തിനെ വല്ലാതെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു. അത് ഷവാലിരുവ മരിച്ചു കിടക്കുന്ന അവിടെയുള്ള അഹ്ലുബൈത്തിൻ്റെ ഇടയിലാണ് മരിച്ചെടുക്കുന്നത്. അത് അങ്ങനെ കുറേ അനുഭവങ്ങൾ ഇന്നൽ ഇൻസാൻ തുടങ്ങി ഇന്നൽ ഇൻസാന യമൂത്തു അലാമ ആശയിൽ. അപ്പം നമ്മളൊക്കെ ജീവിതകാലത്ത് എപ്പോഴും സിയാറത്തുകളും എപ്പോഴും ഖാദിരിയ റാത്തീബുകളും നമ്മൾ ഈ മൗലിദുകളും ഈ ദിക്റുകളും സ്വലാത്തുകളും പതിവാക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും നമ്മുടെ മരണം ഉണ്ടാകുക. ഈ പച്ചക്കറി കച്ചവടക്കാരൻ അല്ലെ മത്തി കച്ചവടക്കാരൻ, റെയിൽവേ അല്ലെങ്കിൽ ബസ്സിലെ ക്ലീനർ, രാത്രി ഉറക്കത്തിൽ എന്താ പറയുക? കൊണ്ടോട്ടി കൊണ്ടോട്ടി കോഴിക്കോട് കൊണ്ടോട്ടി എന്നാ പറയുണ്ടാകുക. അയാളുടെ ജീവിതത്തിൽ അങ്ങനെയാണ് ശീലിച്ചത്. മത്തി കച്ചവടക്കാരൻ മത്തി അയിലാന്ന് പറയുണ്ടാകുക, പച്ചക്കറി കച്ചവടക്കാരൻ പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സാണ്. അപ്പോൾ എങ്ങനെ അപ്പോൾ ഉറക്കത്തിൽ പണ്ട് പറയുള്ളത് ഭ്രാന്ത എന്തെങ്കിലും ഒന്ന് പഠിച്ച് ഭ്രാന്ത് കാലത്ത് അനാവശ്യം അല്ലെങ്കിൽ നല്ല പഠിച്ച്. അപ്പം മരിക്കലും അവരുടെ ജീവിതം മുഴുവൻ അത് സൈക്കോളജിക്കലായിട്ടും അഖ്ലിയായിട്ടും അത് ആദിയായിട്ടും എല്ലാ നിലക്കെടുത്ത് നോക്കിയാൽ വസ്തുതയാണ്. അപ്പോൾ അതിന് മഹാനായ ദാരിമി ഉസ്താദ് അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവർ ഖാദി ധാരാളം അതിനൊക്കെ കൂലി ഏറ്റവും കൂടുതൽ ഖാദിരിയ റാത്തീബും ഇതൊക്കെ നടക്കുന്നതായിരിക്കും അവരുടെ പ്രവർത്തന മേഖല കൊല്ലം ജില്ലയിൽ, അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ അവർ തുടങ്ങി. അതിൻ്റെയൊക്കെ കൂലി ഇങ്ങനെ അറിയാതെ ഓരോ ദിവസം മാറില്ല കബറിലേക്ക് കെട്ടിക്കൊണ്ടാവുമല്ലോ. അവരുടെ ഹലറത്തിലേക്ക് റബ്ബ് അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ മക്കൾ മരുമക്കൾ പേരക്കുട്ടികളൊക്കെ ദീനിൻ്റെ ഖാദിമീങ്ങൾ. ആ പാരമ്പര്യം അവരുടെ ഉമ്മ, അവരുടെ വലിയപ്പാര് വലിയമ്മാർ.